ലൌ പറ്റി കേരളത്തിൽ ആര് പറഞ്ഞാലും അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ഒരു തീവ്ര ശ്രമം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൈക്കൊള്ളുന്നു വംശീധ്രുവീകരണം സൃഷ്ടിക്കുവാനുള്ള സഭാ മേലധ്യക്ഷന്മാരുടെ ഒരു ശ്രമമായി ഇതിനെ വ്യാഖ്യാനിക്കുവാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ ശ്രമിക്കുമ്പോൾ കേന്ദ്ര ധനമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലൌ ജിഹാദിനെ കുറിച്ച് എന്തു പറയുന്നു എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം കാണുക നിർമ്മല സീതാരാമൻ തുറന്നു പറയുന്നു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇൻ കേരള ആൻഡ് ദി ഹിന്ദു കമ്മ്യൂണിറ്റി ഹാവ് ഓൾ ഫേസ്ഡ് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും ഹൈന്ദവ സമൂഹവും ഈ പ്രതിസന്ധി അൺസ്പോക്കൺ അൺഡിഫൈൻഡ് ടെറർ ഇഫ് ഐ കോൾ ഇറ്റ് അഭിപ്രായത്തിൽ ഇത് നിർവചിക്കപ്പെടാത്തതും ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഭീകര പ്രവർത്തനമാണ് വെരി ഡിഫിക്കൾട്ട് ടു ഡിസ്ക്രൈബ് ഇറ്റ് ചിലരുടെ ഒരു സങ്കല്പ സൃഷ്ടി മാത്രമാണ് എന്നുള്ള അഭിപ്രായത്തോടെ അതിനെ തള്ളിക്കളയാനുള്ള ശ്രമമാണ് ഇവിടെ കണ്ടുവരുന്നത് ദ ഫോൾട്ട് ഓഫ് ദി ഗേൾ വാസ് നത്തിങ് സംബഡിൻ ചിലർ ഒരുക്കുന്ന പ്രണയക്കെട്ട് അവരെ വിവാഹം കഴിക്കുവാൻ നിർബന്ധിതരാകുന്നു എന്നല്ലാതെ പെൺകുട്ടികൾ ഇവിടെ തെറ്റൊന്നും ചെയ്യുന്നില്ല എൻഡ് ഓഫ് എന്നാൽ ഒടുവിൽ അവൾ ഒറ്റപ്പെടുകയും എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു സോ ഇഫ് ഇൻ ഇന്ത്യ ലവ് ജഹാദ് പൊളിറ്റിക്കലി എന്ന വാക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ തെറ്റായ ഒരു ആരോപണമായി വിലയിരുത്തപ്പെടുന്നു പക്ഷേ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഈ പ്രശ്നം തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചിരിക്കുന്നു ഇഫ് യു വുഡ് സേ ദ ബി ജെ പി സ്പീക്കിംഗ് ഔട്ട് ഐഡിയോളജിക്കൽ ഫാമിലി ഇറ്റ് ഇറ്റ് യു വുഡ് സേ എക്സ്ട്രീം റൈറ്റ് വിംഗ് ഫാമിലിക്സ് എന്നാൽ ബി ജെ പി ഇക്കാര്യം പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ ആരോപണമായി വിലയിരുത്തപ്പെടും പതിറ്റാണ്ടുകളോളം ആയി തുടർന്നു വരുന്ന ഒരു യഥാർത്ഥ പ്രശ്നമാണ് ലിവ്ലം ഇൻ വിച്ച് വെരി മെനി ഓഫ് ഫോഴ്സസ് ഇതിനകം ഒട്ടേറെ കുടുംബങ്ങൾക്ക് ഇത്തരം ഗൂഢശക്തിക്കുള്ള പ്രവർത്തനങ്ങൾ മൂലം പെൺമക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും ഒരു കാര്യം കേരള സ്റ്റോറി വെളിപ്പെടുത്തി ഐഎസ് എന്ന ഭീകരപ്രസ്ഥാനത്തെ തൊട്ടാൽ കേരളത്തിൽ ആർക്കൊക്കെ നോവുമെന്ന് ഈ സിനിമയും അനുബന്ധ നാടകങ്ങളും കേരളത്തോട് പച്ചയ്ക്ക് പറഞ്ഞു കേരളമേ കേഴുക ഇതാണ് ശരിയായ കേരള സ്റ്റോറി